ഏട്ടി പാർത്ത് കൊറച്ചുനേരം കൊണ്ടേക്കാക്കി പുള്ളയറച്ച അപ്ഡേ കമ്മിന്നെ അറിച്ച് ഇത് ആയിരം തടവേ ചൊല്ലേ എന്നിട്ട്

വരവോ വെടക്കിരിക്കേ അണ്ടയിത് മാറര വീ ഇല്ല അമ്മ എത്ര നേനെ കേണവ കണ്ട ഒരു നാല നാലര ഇരിക്കണ്ടി വിടിയ കാലം കാണീ കനവ പലിച്ചെനെ ജെല്ലു ഇത്തനെലെ താതാക്കി പടയിലി ബോടംഗ ഇല്ലനാ പ്രശ്നതൈ ഇതക്കനി മുഖച്ചിണ്ടി മുഖച്ചിണ്ടി കടന്താ ഇടവടത്തിലാ യമ്മൈ അമ്മ കണ്ണനെര മൂവൻ തനേ അങ്ങേയയാ ഇരിക്ക കനി വീരിമ്പോവതി വരെ പോത്തതക്ക് ഞാൻ എന്ന പെണ്ണോക്ക് ഉയിരടേ ഇരിക്ക അമ്മ നമുക്കദം സപ്പോർട്ട് വെട്ടുവാര ഇപ്പം അങ്ങദം സപ്പോർട്ട് വെട്ടിയാര പോലെ കുറേ അങ്ങകദം

ോ അങ്ങങ്ങാ പെയി ലിസ്റ്റ് ലിസ്റ്റാടികിടാര എല്ലാം തിണ്ടിടാരാ ಊര് മക്കള്ക്ക് കൊടുത്ത തട്ടോ അടുത്ത മര വരിട്ട് കളവര നമുക്ക് എന്നൊരു മോനെ ഉണ്ട മൂത്തമ ഉണ്ടല്ല അങ്ങങ്ങാ അങ്ങയാ പോവല്ല അ쁘ടി ഇപ്രി നാല് വർത്ത നാക്ക് പിടിങ്ങേ മരിക്കാക്കി ഇപ്പമട്ടെ എങ്ങ്ലട്ട ഇപ്രി പൊറഞ്ഞി തട്ട് താത്ത വണ്ട എപ്ടിപ്പെട്ടിപ്പം മരി കമ്മു വീയാ അത് ഫസ്റ്റ് മരട്ടി ആ വീണു എന്നെ എല്ലാവർക്കും കൊഞ്ച പേടി ഇരിക്കടാൻ ചെയ്യി പളവന്ന ചെറിയോ അങ്ങക്കോ ഇപ്പറി നീദാനട്ടി சின்ன സാധന വേണ്ട എന്നെ നേരിമാ ഏതോ തെരിഞ്ഞ മരി ഓടി ദീര്

search panel